നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിവിധ രാജ്യങ്ങൾക്ക് പകരച്ചുങ്കം പ്രഖ്യാപിച്ചതിന് പിന്നാലെ പല കോളിളക്കങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. ലോകരാജ്യങ്ങൾ എന്താണോ ഭയന്നത് അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ആഗോളതലത്തിൽ ഓഹരി വിപണിയിലും വൻ ഇടിവ് രേഖപ്പെടുത്തിയെന്നൊരു റിപ്പോർട്ട് പുറത്തുവരുന്നു. ലോകമെമ്പാടുമുള്ള 500-ഓളം കോടീശ്വരന്മാരുടെ ആസ്തിയിൽ വൻ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഇതൊരു ദശകത്തിനിടയിലുള്ള ഏറ്റവും വലിയ ഇടിവാണെന്നും ഏകദേശം 208 ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഇവർക്കുണ്ടായതെന്നുമാണ് റിപ്പോർട്ട്. കോവിഡിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ ഇടിവാണിതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനം ഏറ്റവും അധികം ബാധിച്ചതും അമേരിക്കൻ കോടീശ്വരന്മാരെ തന്നെയാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ട്രംപിന്റെ തീരുമാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടായി. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഓഹരി സൂചികയായ FTSE 100-ലും ഇടിവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ 5 വർഷത്തിനിടയിലെ ഏറ്റവും മോശം ദിവസമാണ് FTSE 100-ന് നേരിടേണ്ടി വന്നത്. 100 കമ്പനികളെ ഉൾപ്പെടുത്തി 1984 ജനുവരി 3-നാണ് ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയത്. യുകെയുടെ ബ്ലൂ ചിപ്പ് സൂചിക 4.86% ഇടിഞ്ഞു. 2020 മാർച്ച് 27-ന് ശേഷമുള്ള ഏറ്റവും വലിയ ഇടിവാണ് ഇത്. തങ്ങൾക്ക് മേൽ പകരച്ചുങ്കം പ്രഖ്യാപിച്ചതിന് തിരിച്ചടിയായി ചൈന അമേരിക്കയുടെ മേൽ 34% താരിഫ് ഏർപ്പെടുത്തിയത് വലിയ തിരിച്ചടിയായി മാറുകയാണ്. എന്നാൽ ചൈന ചെയ്തത് തെറ്റായ കാര്യമാണെന്നും അതുകൊണ്ട് തന്നെ അവർ പരിഭ്രമിച്ചിരിക്കുകയാണെന്നും ട്രംപ് സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. നേരത്തെ ബ്രിട്ടന് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയ താരിഫുകളിൽ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ സന്തുഷ്ടനാണെന്ന് ട്രംപ് കളിയാക്കിയിരുന്നു. JP Morgan ഉൾപ്പെടെയുള്ള വൻകിട ധനകാര്യ സ്ഥാപനങ്ങൾ ട്രംപിന്റെ തീരുമാനം ദോഷകരമായി ബാധിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്കയുടെ തീരുമാനം സാമ്പത്തിക പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ മുന്നറിയിപ്പ് നൽകി. അമേരിക്കയിൽ നിന്നുള്ള ജീൻസ്, വിസ്കി, ചിക്കൻ എന്നിവയ്ക്ക് അധിക തീരുവ ഏർപ്പെടുത്താനാണ് നീക്കം. എന്നാൽ പല വ്യവസായികളും കീർ സ്റ്റാർമറിനോട് അമേരിക്കയ്ക്ക് തിരിച്ചടി നൽകരുതെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയ്ക്കും ബ്രിട്ടനുമായുള്ള പകരച്ചുങ്കം ഇന്ന് രാവിലെ 5 മണി മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. അതേസമയം ട്രംപിന്റെ നിലപാടിൽ ഫേസ്ബുക്ക് മെറ്റാ സ്ഥാപകനായ മാർക്ക് സക്കർബർഗിനാണ് ഏറ്റവും കനത്ത നഷ്ടം നേരിട്ടത്. ഏകദേശം 17.9 ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ആസ്തിയിൽ 9 ശതമാനത്തിന്റെ കുറവുണ്ടായി. ആമസോൺ സ്ഥാപകനായ ജെഫ് ബെസോസിനെയും ഓഹരി വിപണിയിലെ തിരിച്ചടി ബാധിച്ചു. ഓഹരി വിപണിയിൽ 9 ശതമാനത്തിന്റെ ഇടിവാണ് ആമസോണിന് നേരിട്ടത്. 2022 ഏപ്രിലിന് ശേഷം കമ്പനിക്ക് ഓഹരി വിപണിയിൽ നേരിട്ട ഏറ്റവും വലിയ ഇടിവാണിത്. ഇതോടെ ജെഫ് ബെസോസിന്റെ സമ്പത്തിൽ മാത്രം 15.9 ബില്യൺ ഡോളറിന്റെ കുറവുണ്ടായി. ട്രംപിന്റെ അടുത്ത സുഹൃത്തും സർക്കാരിന്റെ ഉപദേഷ്ടാവുമായ ഇലോൺ മസ്കിനും പകരച്ചുങ്ക പ്രഖ്യാപനം വലിയ തിരിച്ചടിയായി മാറി. ടെസ്ലയുടെ ഓഹരികൾ 5.5% ഇടിഞ്ഞു. ഇലോൺ മസ്കിന് ഇതിലൂടെ 11 ബില്യൺ ഡോളറാണ് നഷ്ടമായത്. എന്തായാലും ഈ യുദ്ധം ഇനിയും നീണ്ടുപോകും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.